ഇനി മുപ്പത്തി ഏഴാമത്തെ ശ്ലോകം. അശോകസ്താരണസ്താര ശൂരശൗര്യർജനേശ്വരഃ അനുകൂല ശതാവർത്ത പദ്മീ പത്മനിഭേക്ഷണ. അശോകഃ താരണഃ താരഃ ശൂരഃ ശൗരിഃ ജനേശ്വരഃ അനുകൂലഃ ശതാവർത്തഃ പദ്മീ പത്മനിഭേക്ഷണഃ. ഇങ്ങനെ പത്ത് നാമങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിലെ ആദ്യത്തെ നാമം മുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ നാമം അശോകഃ. ഇതിനു മുമ്പ് പറഞ്ഞു പുരന്ദരഃ എന്ന് പറയുന്ന തുടങ്ങി നാല് നാമങ്ങളെ കൊണ്ട് ഭഗവാന്റെ വിവിധ, അതായത് നമ്മളുടെ ബുദ്ധി ദുഷ്ടന്മാ ദുഷ്ടങ്ങളുടെ നിവാരണങ്ങൾ ഭഗ ആകുന്ന ഭഗവാന്റെ ആ ദുഷ്ടങ്ങളെ നിവാരണം ചെയ്യുന്ന ഭഗവാന്റെ ധർമ്മത്തെ അല്ലെങ്കിൽ സ്വഭാവത്തെയാണ് പറയുന്നത്. അപ്പോൾ ആധിദൈവികം ആയിട്ടുള്ള ദോഷങ്ങളെ ഭഗവാൻ മാറ്റുന്നു എന്നത് പറഞ്ഞു കഴിഞ്ഞു പുരന്ദരഹ എന്ന നാമം കൊണ്ട്. ഇനി മുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ നാമം അശോക. ഭാഷകാരൻ പറയാണ്, ശോകം, മോഹം, വിശപ്പ് തുടങ്ങിയ ആധ്യാത്മികങ്ങളായുള്ള ദോഷങ്ങളുടെ വിരോധിയാണ് ഭഗവാൻ എന്നതിനാൽ അശോകഃ എന്ന് നാമം. ശോക ശോകമില്ലാത്തവനാണ് ആണ് അശോകൻ. ശോകം എന്ന് പറഞ്ഞാൽ, ശോകം എന്ന് എന്നുള്ള വാക്കിന് ശോകം, മോഹം, വിശപ്പ് ഇതൊക്കെ ഉപലക്ഷണങ്ങളാണ്, ഇതൊക്കെ അതിൽ പെടുന്നതാണ്. ശോകം, മോഹം, വിശപ്പ് തുടങ്ങിയ ആധ്യാത്മികങ്ങളായിട്ടുള്ള, അതായത് നമ്മൾ നമ്മളുടെ ശാരീരിക മാനസികം ആയിട്ടുള്ളതാണ് ആധ്യാത്മിക, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടത്. നമുക്ക് വരുന്ന ശാരീരിക മാനസികമായിട്ടുള്ള അസുഖങ്ങളെയാണ് ആധ്യാത്മികങ്ങൾ എന്ന് പറയുന്നത്. അതേതൊക്കെയാണ്? ശോകം, ദുഃഖം, മോഹം, വിശപ്പ്. ഈ ദോഷങ്ങളുടെ വിരോധിയാണ് ഭഗവാൻ. വിരോധിയാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ ഭഗവാൻ എവിടെയാണോ ഉള്ളത് അപ്പോൾ ആ ആ ഭഗവാൻ ഉള്ളിടത്ത് ഈ മൂന്ന് വികാരങ്ങളും ഉണ്ടാവില്ല. ശോകമുണ്ടാവില്ല, മോഹമുണ്ടാവില്ല, വിശപ്പും ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ അത് നിവാരണം ചെയ്യപ്പെടും. അതുകൊണ്ട് ഭഗവാന് അശോകഃ എന്ന് നാമം.
ഇനി മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ആധിഭൗ ആധിഭൗതികങ്ങളായുള്ള ശത്രുഭയം, ചോരഭയം, വ്യാധിഭയം എന്നിവയിൽ നിന്നും രക്ഷിക്കുന്നു എന്നതിനാൽ താരണഹ എന്ന് നാമം. മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ നാമം താരണ. താരണ എന്ന് പറഞ്ഞാൽ താ ത്രാണനം ചെയ്യുന്നവൻ, രക്ഷിക്കുന്നവൻ. എന്തിൽ നിന്നാണ് രക്ഷിക്കുന്നത്? ആധിഭൗതികങ്ങളായിട്ടുള്ളത്, ആധിഭൗതികങ്ങളായിട്ടുള്ള ശത്രുഭയം, ചോരഭയം, കള്ളന്മാരുടെ ഭയം, നമുക്ക് വിലപ്പെട്ടത് എന്തെങ്കിലും ആരെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുപോകുമോ എന്നുള്ള ഭയം, വ്യാധിഭയം, തീരാവ്യാധികൾ എന്തെങ്കിലും നമ്മളെ ഗ്രസിച്ച് നമ്മളതിന് വശംവദരായി തീരുമോ എന്നുള്ള ഭയം, വ്യാധിഭയം എന്നിവയിൽ നിന്നും രക്ഷിക്കുന്നു എന്നതിനാൽ ഭഗവാന് താരണ എന്ന് നാമം. അപ്പോൾ ആധിദൈവികം, ആധ്യാത്മികം, ആധിഭൗതികം ഇങ്ങനെയുള്ള മൂന്ന് ദോഷങ്ങളിൽ നിന്നും ഭഗവാൻ രക്ഷിക്കുന്നു എന്ന് മൂന്ന് നാമങ്ങളെ കൊണ്ട് പറഞ്ഞു. പുരന്ദരഹ, അശോക, പിന്നെ താരണ. ഇനി മുന്നൂറ്റി നാൽപ്പതാമത്തെ നാമം താര. അപ്പോൾ മൂന്ന് തരത്തിലുള്ള ഭയങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ മൂന്ന് മൂന്ന് തരത്തിലുള്ള ദോഷങ്ങളെക്കുറിച്ചും ആ ദോഷങ്ങൾക്കുണ്ടാകുന്ന ഭയങ്ങളെക്കുറിച്ചും പറഞ്ഞു. ഇനി നാലാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഭയത്തെക്കുറിച്ച് പറയാണ്. താര എന്നുള്ള നാമം കൊണ്ട് തൻ്റെ സാന്നിധ്യം കൊണ്ട് മാത്രം എല്ലാ തരത്തിലുള്ള സംസാര ഭയത്തിൽ നിന്നും രക്ഷിക്കുന്നു എന്നതിനാൽ താര എന്ന് നാമം. ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാനെ എപ്പോഴാണോ നമ്മൾ സ്മരിക്കുന്നത്, ഭഗവാനെ സ്മരിച്ച് ഭഗവാനെ അറിഞ്ഞ് ഭഗവാന്റെ സാന്നിധ്യം നമ്മളെപ്പോഴാണോ അറിയുന്നത്, ആ സാന്നിധ്യം കൊണ്ട് മാത്രം എല്ലാ തരത്തിലുള്ള സംസാര ഭയത്തിൽ, സംസാര ഭയം അതിൽ നിന്നും രക്ഷിക്കുന്നു ഭഗവാൻ എന്നതിനാൽ താര എന്ന് നാമം. എന്താണ് ഈ സംസാര ഭയം? തുറന്നു പറയാണ് അഥർവ ശീർഷോപനിഷത്തിൽ. ഗർഭം, ജന്മം, ജര, മരണം എന്നിവയോടുകൂടിയ സംസാര ഭയത്തിൽ നിന്നും രക്ഷിക്കുന്നതിനാൽ താര എന്ന് നാമം. അതാ അഥർവ ശീർഷോപനത്തിൽ ഉപനിഷത്തിൽ പറയുന്നതാണ്. ഗർഭ അഥർവ ഗർഭ ഇങ്ങനെയാണ് പറയുന്നത്: ഗർഭജന്മ ജരാ മരണ സംസാര സാഗര മഹാഭയാത് താരേതി ഇതി തസ്മാത് ഉച്യതേ താരഹ. ഗർഭം, ജന്മം, ജരാ, മരണം ഇതൊക്കെ നമ്മളുടെ ഭയമാണ്.
അതായത് ഇതെല്ലാം ഇതൊ ഇതിനെക്കുറിച്ചൊക്കെ ഈ ജന്മം, ജര, മരണം, ഗർഭം, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തകളുണ്ട്. എനിക്ക് നാളെ വയസ്സാകും, എൻ്റെ സൗന്ദര്യം ഇല്ലാതെയാകും. അതിൽ ജന്മം ഗർഭം എന്നുള്ളതിനെ മാറ്റി നിർത്താം, അതിനെക്കുറിച്ചുള്ള ഒരു ബോധം നമുക്കില്ല. ജരാമരണം ഇതിനെ രണ്ടിനെ കുറിച്ചുള്ള ബോധം നമുക്കുണ്ട്. നമ്മളുടെ സൗന്ദര്യം കുറച്ച് കഴിഞ്ഞാൽ ഇല്ലാതാകും, നമ്മളുടെ യൗവനം കുറച്ച് കഴിഞ്ഞാൽ ഇല്ലാതാകും, പിന്നെ നമ്മൾ തന്നെ ഇല്ലാതാകും എന്ന് പറയുന്ന, അപ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടി നമ്മൾ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ചെയ്യും. എന്താ ജര എന്ന് പറയുന്ന അങ്ങനെ ആ ജരയെ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഡൈ ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റുള്ള കോസ്മെറ്റിക്സ് ഉപയോഗിക്കുക, അങ്ങനെയുള്ള എല്ലാ പരിപാടികളും നമ്മൾ ചെയ്യും. മരണം ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അതിനുമുള്ള പ്ര പ്രവൃത്തികളും നമ്മൾ ചെയ്യും. പക്ഷെ മരണത്തെ ഒഴിവാക്കാൻ പറ്റില്ല. ഈ രണ്ട് വിഷയത്തെക്കുറിച്ചും, അതിൽ ഗർഭം ജന്മം എന്നുള്ളതിനെക്കുറിച്ചുള്ള ബോധം നമുക്കില്ല. ജരാമരണം എന്നിവ നമ്മളെ നിരന്തരം ഭയപ്പെടുത്തും, അറ്റ്ലീസ്റ്റ് ഒരു പ്രായം കഴിഞ്ഞാലെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ള ഭയത്തിൽ നിന്നും ഭഗവാൻ രക്ഷിക്കുന്നു നമ്മളെ. അപ്പോൾ ഏത് എപ്പോഴെങ്ങനെയാണ് ഭഗവാൻ അങ്ങനെ രക്ഷിക്കുക? ഭഗവാനെ എപ്പോഴാണോ അറിയുന്നത് അപ്പോൾ ഈ മരണം, ജര അല്ലെങ്കിൽ ഈ മാറ്റം എന്നൊക്കെ പറയുന്നത് സാക്ഷാൽ നമ്മളും നമ്മളും ഓരോ നമ്മൾ ഓരോരുത്തരും ഭഗവത് സ്വരൂപങ്ങളാണ് എന്നും ഈ പറയുന്ന ഇതൊക്കെ ഈ മാറ്റവും മരണവും ഒക്കെ ഭഗവാനിലില്ലാത്തതാണ് എന്നും നമ്മൾ എപ്പോഴാണോ തിരിച്ചറിയുന്നത് അപ്പോൾ ഭഗവാ അപ്പോൾ അതിൽ നിന്നും നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളതിനെക്കുറിച്ചുള്ള ആ ഒരു ദുഃഖത്തിൽ നിന്നും രക്ഷപ്പെടും. അപ്പോൾ അങ്ങനെ ഉള്ള ഭ അതിൽ നിന്നും ഭഗവാൻ രക്ഷിക്കുന്നു എന്നതിനാൽ താരഹ താരഹ എന്ന് നാമം. ഇതിൽ ശ്രുതിവചനങ്ങൾ പറയുന്നു. അപഹത പാപ്മാ വിജരോ വിമൃത്യു ഇത്യാദി കാച ശ്രുതി ഏതത് പ്രകരണ പ്രവണ. പാപമില്ലാത്തവനും ജരാ മൃത്യു എന്നിവയോട് കൂടാത്തവനുമാണ് ഭഗവാൻ. ഭഗവാന് പാപം എന്ന് പറയുന്നൊരവസ്ഥയില്ല, പുണ്യവും ഇല്ല. പാപമില്ലാത്തവനും എന്ന് പറഞ്ഞാൽ പാ പുണ്യവുമില്ലാത്തവനും ജരാമൃത്യു എന്നിവയോട് കൂടാത്തവനുമാണ് ഭഗവാൻ. നിത്യനാണ്. ഭഗവാനിൽ സമയം ഉണ്ട്, പക്ഷെ ഭഗവാനെ സമയം ഒരിക്കലും ബാധിക്കില്ല. നമ്മളിതിനു മുമ്പത് കേട്ടിട്ടുള്ളതാണ്. ജരാമൃത്യു ഈ രണ്ട് വിഷയങ്ങളും വരുന്നത് സമയത്തിലൂടെ കടന്നു പോകുമ്പോഴാണ്. ഭഗവാൻ സമയാതീതനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന് ജരയുമില്ല മൃത്യുമില്ല.
അപ്പോൾ ഈ പറയുന്ന പാപമില്ലാത്തവനും ജര മൃത്യു എന്നിവയോട് കൂടാത്തവനുമാണ് ഭഗവാൻ. ഇപ്രകാരത്തിലുള്ള ശ്രുതികൾ, ശ്രുതികളിൽ ഇതുപോലെ അനവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കോണ്ടെക്സ്റ്റിലുള്ള ഇപ്രകാരത്തിലുള്ള ശ്രുതികൾ ഇതുമായി ബന്ധപ്പെട്ടതാണ്. ഏതുമായി? ഈ നാമവുമായിട്ട്, താരഹ എന്നുള്ള നാമവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം ശൂര. ഭഗവാന്റെ ജയിക്കാനുള്ള മനോഭാവത്തെക്കുറിച്ച് പറയുന്നു. ശൂര എന്ന നാമം കൊണ്ട് ജയിക്കാൻ സമർത്ഥനായവനാണ് ഭഗവാൻ. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ജയം മാത്രമേ ഉള്ളൂ. ജയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ നിലനിൽപ്പ്. ആ അങ്ങനെ ആ നിലനിൽപ്പാണ് ഭഗവാൻ ഈ പ്രപഞ്ചമായി നീ മാറി. എന്നിട്ട് ഈ പ്രപഞ്ചമായിട്ട് നിലനിന്നുകൊണ്ടേയിരിക്കുകയാണ്. ഭഗവാൻ എപ്പോൾ വേണമെന്ന് തോന്നുന്നു ആ പ്രപഞ്ചത്തെ തിരിച്ച് തന്നിലേക്ക് ലയിപ്പിക്കാം, പ്ര പ്രകർഷേണ ലയിപ്പിക്കാം, പ്രളയം വരുത്താം. പക്ഷെ ഭഗവാൻ നിരന്തരം ഈ തൻ്റെ ഉള്ളിൽ നിന്നും പ്രപഞ്ചത്തെ ഉണ്ടാക്കുന്ന ആ ഒരു പ്രക്രിയ നിരന്തരം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഭഗവാൻ ഒരിക്കലും ഈ പ്രപഞ്ചം ഇല്ലാത്ത അല്ലെങ്കിൽ പ്ര നാല വിവിധമായിട്ട് മാറിയ ഭഗവാൻ ആണ് ഈ പ്രപഞ്ചം. അങ്ങനെ വൈവിധ്യമില്ലാത്ത ഒരവസ്ഥ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഭഗവാൻ എപ്പോ ഉണ്ടോ അവ അപ്പോഴൊക്കെ ഈ പ്രപഞ്ചവും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തെ നിലനിർത്തുക എന്നുള്ളതാണ് ഭഗവാനെ സംബന്ധിച്ചിടത്തോളമുള്ള ജയം. ആ ജയം ആണ് ഭഗവാന്റെ സ്വഭാവം. അപ്പോൾ ആ ജയിക്കാനുള്ള ആ മനോഭാവം, വിജിഗീഷു മനോഭാവം, അതാണ് ശൂര എന്നുള്ള നാമം പറയുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഭഗവാന് ശൂര എന്ന് നാമം. ഇനി മുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ നാമം ശൗരി. ഭാഷ്യകാരൻ പറയാണ്, തൻ്റെ ഭക്തന്മാരുടെ അടുത്തേക്ക് ചെല്ലാനുള്ള വിശേഷമായ കഴിവിനെ പറയുന്നു ശൗരി എന്ന നാമം കൊണ്ട്. ശൂരനായ വസുദേവന്റെ മകനാകുന്നു വാസുദേവനായുള്ള ഭഗവാൻ. തൻ്റെ ഭക്തന്മാരുടേക്ക് ഭാരുടെ അടുത്തേക്ക് ചെല്ലാനുള്ള വിശേഷമായ കഴിവ് അത് ഭഗവാനുണ്ട്. നമ്മൾ ജീവിതത്തിൽ ഒരു കാര്യം ആഗ്രഹിച്ചാൽ ആ ആഗ്രഹിക്കുന്ന കാര്യം നിറവേറ്റാൻ വേണ്ടി നമ്മൾ പ്രയത്നിക്കാൻ തുടങ്ങും. ആ പ്രയത്നിക്കാൻ തുടങ്ങി തുടങ്ങുന്ന ആ നിമിഷം, അല്ലെങ്കിൽ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള നിമിഷം മുതൽ ഭഗവാൻ നമ്മളുടെ കൂടെ ഉണ്ട്.
നമ്മൾ വിഷ്ണു പുരാണത്തിൽ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്, ആ ദേവാസുരന്മാർ അരണി കടയുന്ന സമയത്ത് അരണി കടയാൻ വേണ്ടി ദേവാസുരന്മാരാഗ്രഹിക്കുന്ന നിമിഷം മുതൽ ഭഗവാൻ അവരുടെ കൂടെയുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മളിപ്പോൾ ഒരു എക്സാം പാസ്സാവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയാണെങ്കിലും ശരി, അതിൻ്റെ ആദ്യം മുതൽ അതിൻ്റെ അവസാനം കാണുന്നത് വരെ ഭഗവാൻ നമ്മളുടെ കൂടെ നിൽക്കും. കാരണം ആ ആഗ്രഹമായിട്ട് നിലനിൽക്കുന്നതും ആ കാമമായിട്ട് എനിക്കത് കിട്ടണം എന്നുള്ള ആ ഒരു കാമമായിട്ട് നിലനിൽക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഈ നമുക്ക് ഒരു നമ്മൾ ഈശ്വരവിശ്വാസിയാണെങ്കിലും ശരി അല്ലെങ്കിലും ശരി, നമ്മൾക്ക് ഒരാഗ്രഹം ഉണ്ട് എങ്കിൽ ആ ആഗ്രഹം എന്ന് പറയുന്നത് കാ കാമം കാമസ്വരൂപനായിട്ടുള്ള മഹാവിഷ്ണുവാണ്. അപ്പോൾ ആ ആഗ്രഹം ഉണ്ടാകുന്നത് മുതൽ ആ ആഗ്രഹം നട നടന്ന് നമുക്ക് ആ നടന്ന ആഗ്രഹത്തിൽ നിന്നും കിട്ടുന്ന സുഖം അനുഭവിക്കുന്നത് വരെ ഭഗവാൻ നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. അത് ആണ് തൻ്റെ ഭക്തന്മാരുടേക്ക് ചെൽ ഭക്തന്മാരുടെ അടുത്തേക്ക് ചെല്ലാനുള്ള ഭഗവാന്റെ വിശേഷമായിട്ടുള്ള കഴിവ്. ഭ ഭക്തന്മാർ അല്ലെങ്കിൽ ജീവന്മാർ, ഏത് മനുഷ്യനും എന്ത് കാ എന്ത് വേണം എന്നാഗ്രഹിക്കുന്നുവോ ആ ആഗ്രഹിക്കുന്നതിന് തൊട്ടൊരു നിമിഷം മുതൽ ആ ആഗ്രഹം ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഭഗവാൻ ആ വ്യക്തിയുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. അതാണ് വിശേഷമായിട്ടുള്ള ഭഗവാൻ ഭക്തന്മാരുടെ അടുത്തേക്ക് ചെല്ലാനുള്ള വിശേഷമായിട്ടുള്ള കഴിവ്. ആ കഴിവിനെയാണ്, ആ മനോഭാവത്തെയാണ് പറയുന്നത് ശൗരി എന്ന നാമം കൊണ്ട്. ശൂരസ്യ, കാരണം വസുദേവന്റെ മകനാണ് ശൗരി. വസുദേവൻ എന്നത് ആ വസുദേവന്റെ മകനായിട്ട് നിരന്തരം നിലനിൽക്കുന്ന ആളാണ് ഭഗവാൻ. അപ്പം അതുകൊണ്ട് ഭഗവാന് ശൗരി എന്ന് നാമം. ഇനി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമം ജനേശ്വര. ഭാഷ്യകാരൻ പറയാണ്, എല്ലാത്തിനെയും നനയ്ക്കുന്ന ഉജ്ജ്വലമായ ഐശ്വര്യ സമുദ്രമാണ് ഭഗവാൻ. നമ്മൾ ഇതിനു മുമ്പും കേട്ടിട്ടുണ്ട്, ഭഗവാൻ ചന്ദ്രസ്വരൂപിയാണ്, എല്ലാവർക്കും കുളിർമയേകുന്ന കിരണങ്ങളോടുകൂടിയ. ഇതിൽ പറയുന്നു, എല്ലാത്തിനെയും നനയ്ക്കുന്ന, തണുപ്പേകുന്ന ഉജ്ജ്വലമായ ഐശ്വര്യ സമുദ്രം ആണ് ഭഗവാൻ. ഭഗവാൻ ഏറ്റവും ഉജ്ജ്വലമാണ്, ഐശ്വര്യത്തിൻ്റെ സമുദ്രവുമാണ്.
അതിനാൽ ഭഗവാന് ജനേശ്വരഃ എന്ന് നാമം. ജനം എന്ന് പറഞ്ഞാൽ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഓരോ ജീവനും, ആ ഓരോ ജീവനെയും ഭഗവാൻ നിരന്തരം തൻ്റെ കരുണ കൊണ്ട് നനച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാൻ ജനങ്ങളുടെ, ജീവന്മാരുടെ ഈശ്വരൻ എന്നുള്ള അർത്ഥത്തിൽ ജനേശ്വരഃ എന്ന് നാമം. ഇനി മുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ നാമം അനുകൂലഃ. ഭാഷ്യകാരൻ പറയാണ്, ഭഗവാനിൽ നൈസർഗികമായിരിക്കുന്ന മഹത്വം കൊണ്ട് വിസ്മയം, മദം, മാനം എന്നിവയോട് കൂടാതെ അതിര് കവിയാതെ നിയന്ത്രണത്തിൽ നിൽക്കുന്നു എന്നതിനാൽ അനുകൂലഃ എന്ന് നാമം. അതായത് ഭഗവാനിൽ നൈസർഗികമായി നൈസർഗികമായിരിക്കുന്നതാണ് മഹത്വം. ഭഗവാന്റെ ഈ വലിപ്പം, നീണ്ടു പരന്നു കിടക്കുന്ന ആ മഹാഭാവം, ആ വലിപ്പം, അത് സമുദ്രം പോലെയാണ്. അതിങ്ങനെ കവിഞ്ഞ് ഒഴുകുകയാണ് ആ മഹത്വം. പക്ഷേ അങ്ങനെ കവിഞ്ഞ് ഒഴുകുന്നുണ്ട് എങ്കിൽ പോലും, താൻ ഏറ്റവും വലുതാണ് എങ്കിൽ പോലും, അതുകൊണ്ട് ഉണ്ടാവുന്ന വിസ്മയം, ഓ താൻ ഇത്രയും വലിയൊരാളാണോ എന്നുള്ളൊരു വിസ്മയമോ, അതുകൊണ്ടുള്ള മതമോ, ആ മതം കൊണ്ടുള്ള മാനമോ ഭഗവാന് പ്രത്യേകിച്ച് ഭഗവാനെ സ്വാധീനിക്കുന്നില്ല. അത് അങ്ങനെ അതിര് കവിയാതെ നിയന്ത്രണത്തിൽ നിൽക്കുന്നു. ഭഗവാൻ എപ്പോഴും എത്രയൊക്കെ വലിപ്പത്തിലാണെങ്കിലും ശരി, ഭഗവാൻ തൻ്റെ ആ ഒരു നിയന്ത്രണത്തിൽ നിൽക്കുകയാണ്. ഇപ്പം നമ്മളാരെങ്കിലുമൊക്കെ നമ്മൾ നമ്മൾ ചെറിയ ഓരോ പ്രവൃത്തികൾ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ചില പ്രവൃത്തികൾ ചെയ്യുന്ന സമയത്ത് ഇപ്പം നമുക്ക് തന്നെ അത്ഭുതം തോന്നും, ഓ എനിക്ക് എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് തോന്നും. എന്നിട്ട് നമ്മൾ നാല് പേരോടത് പറയും. അപ്പം ഈ നാല് പേർക്കും സ്വാഭാവികമായിട്ടും ആ ശരിയാണല്ലോ, നീ ചെയ്തത് വലിയൊരു പ്രവൃത്തിയാണ് എന്ന് പറയുമ്പോൾ അപ്പം നമുക്ക് ആദ്യം ആ നമ്മൾ ചെയ്ത പ്രവൃത്തിയിൽ സ്വയം വിസ്മയം തോന്നും. ഈ നാല് പേര് അത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നും ഒരു മതം വരും, ഒരു അഹങ്കാരം ഉണ്ടാവും. ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ നമ്മളൊരു പുസ്തകം എഴുതി, അല്ലെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിച്ചു, ഈ സിനിമയിൽ ആ പുസ്തകം ഒരു പുസ്തകം എഴുതി എന്ന് വിചാരിക്കും. പുസ്തകം എഴുതണ്ട, ഒരു ന്യൂസ് പേപ്പറിലെ ഒരു കോളത്തിലെ ഒരു ക്വസ്റ്റ്യൻ എഴുതി, രണ്ട് വരി ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യൻ മാത്രം നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ സ്റ്റാറ്റസ് ഇടും.
എന്നിട്ട് ഞാൻ ഈ ക്വസ്റ്റ്യൻ എഴുതി, ഞാൻ അതായത് ഇപ്പം ഞാൻ ഈ എഴുതിയത് നാലാൾ കാണുന്ന ഒരു സ്ഥലത്ത് ചെന്നു എന്നുള്ള ആ ഒരു അത്ഭുതം കൊണ്ട് നമ്മൾ തന്നെ എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയയിലിടും. അപ്പോൾ നമുക്ക് അതുകൊണ്ടുണ്ടാകുന്ന ആ വിസ്മയം കൊണ്ടുണ്ടാകുന്ന മതം, പിന്നെ മാനം ഒക്കെ ഉണ്ടാകും. കാരണം നമ്മൾ നമ്മളെ കൊണ്ട് ഇതൊക്കെ സാധിക്കും എന്ന് നമുക്ക് തന്നെ ഉറപ്പില്ലായിരുന്നു. നമ്മളെ കൊണ്ടൊരു പുസ്തകം എഴുതാൻ സാധിക്കും എന്ന് നമുക്ക് ഉറപ്പില്ലായിരുന്നു. പക്ഷെ നമ്മളെന്തോ ഈശ്വരാധീനം കൊണ്ട് എഴുതി. അങ്ങനെ ആരൊക്കെ ആ പുസ്തകത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടോ അതിനെ മുഴുവൻ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിലോ എവിടെയോ സ്റ്റാറ്റസ് ആക്കിയിടും. മതം, അഹങ്കാരം. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമില്ല. കാരണം ഭഗവാനെ ഓൾറെഡി അറിയാം, എന്നിൽ ഇന്ന മഹത്വങ്ങളൊക്കെ ഉണ്ട്. കാരണം ഭഗവാനേക്കാൾ മഹത്തായിട്ട് വേറെ ആരുമില്ല. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയൊരു സംഭവമേ അല്ല. രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം അസുരന്മാരെയൊക്കെ ഒറ്റയ്ക്ക് കൊല്ലാം, ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. താൻ ആയിരം മൂന്ന് ലക്ഷം ആൾക്കാരെ കൊന്നു എന്ന് പറഞ്ഞ് ഭഗവാൻ സ്റ്റാറ്റസ് ഇടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ചിന്തയിലെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു മാനസികമായിട്ടുള്ള ചെറുപ്പത്തെ ആണ് കാണിക്കുന്നത് ഈ പറയുന്ന വിസ്മയവും ഈ മതവും ഒക്കെ. ഭഗവാനിൽ അതില്ല. ഭഗവാൻ ഓൾറെഡി മഹത്താണ്, അപ്പം അത് ഭഗവാൻ അറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഭഗവാൻ അനുകൂലഹ, അതായത് ഇത്രയൊക്കെ വലിപ്പം ഉണ്ടെങ്കിൽ പോലും വളരെ ടെയിംഡായിട്ട് നിലനിൽക്കുകയാണ്, ചിരിച്ചുകൊണ്ട്. തനിക്ക് ആരെ വേണമെങ്കിലും എപ്പ വേണമെങ്കിലും ഞൊടിയിടയിൽ നശിപ്പിക്കാൻ സാധിക്കും. ഏത് രീതിയിൽ വേണമെങ്കിലും, എത്രയൊക്കെ അസുരന്മാർ വന്നാലും ഏതൊക്കെ രീതിയിലുള്ള പ്രതികൂല സാഹചര്യങ്ങളെയും ഒറ്റയ്ക്ക് നേരിടാൻ സാധിക്കും. ഭഗവാന്റെ ക്രോധം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ക്രോധമാണ്. ഭഗവാന്റെ കാമം എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാമമാണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഭഗവാൻ ഹൈ വളരെ ടെയിംഡായിട്ട് നിയന്ത്രിതനായിട്ടാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഭഗവാന് അനുകൂലഹ എന്ന് നാം പ്രമാണം പറയാണ്. ഇതിലെ രാമായണത്തിൽ കാര്യങ്ങൾ പറയാണ്. വീര്യവാൻ നച വീര്യേണ മഹതാ സ്വേന വിസ്മിതഃ ഭക്തഭവ്യോ വാ അനുകൂലഃ. വീര്യവാനായ ആ ശ്രീരാമൻ തൻ്റെ മഹത്തായ വീര്യം കൊണ്ട് സ്വയം വിസ്മിതനാകുന്നില്ല. ഭക്തന്മാർക്ക് മുന്നിൽ ഭവ്യനായും വളരെ ഭവ്യതയോടുകൂടിയും അനുകൂലനായും നിലനിൽക്കുന്നു. തൻ്റെ ഈ മുഴുവനായിട്ടുള്ള ആ ശൗര്യത്തെയും അടക്കി, നമുക്ക് നമ്മൾ ചിത്രങ്ങളിൽ കണ്ടിട്ടുണ്ട്, അനന്ത ശായിയായിട്ട് വളരെ ശാന്തനായിട്ട് കിടക്കുകയാണ്, ഈ പ്രപഞ്ചം മുഴുവൻ തന്നിൽ നിലനിർത്തിയിട്ട്.
തുടർന്ന് പറയാണ്, ഹസ്താവലംബനോ ഹ്യേകോ ഭക്തിക്രീതോ ജനാർദ്ദനഃ. ഭക്തിയാൽ തൻ്റെ പക്കലേക്ക് നീട്ടപ്പെട്ട ഭഗവാന്റെ കൈകൾ മാത്രമാണ് പ്രപന്നനായവന് ഏക അവലംബം. അതായത് പ്രപന്നനായവൻ എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ അഭയം പ്രാപിച്ചവൻ. അങ്ങനെ ഭഗവാനിൽ അഭയം പ്രാപിച്ചവനായിട്ടുള്ളവന് ഏക അവലംബം എന്താണ്? ഭഗവാന്റെ തൻ്റെ പക്കലേക്ക് നീട്ടപ്പെട്ടിട്ടുള്ള കരങ്ങൾ, കൈകൾ. അപ്പോൾ ഭഗവാൻ അത്രയും വളരെ ടൈംഡാണ്, നിയന്ത്രിതനാണ്, അനുകൂല. അതുകൊണ്ട് ഭഗവാൻ അനുകൂല എന്ന് നാമം. തുടർന്ന് പറയാണ് വിഷ്ണു പുരാണത്തിൽ, യതി ശക്നോഷി ഗച്ഛത്വം അതിചഞ്ചലചേഷ്ടിത. അതായത് യശോദ യശോദാ മാതാവ് കൃഷ്ണനെ പിടിച്ചിങ്ങനെ നിർത്തിയിട്ട് പറയാണ്, അതായത് പിടിച്ച് മുറുക്കി പിടിച്ചിട്ട് പറയാണ്, അതിയായ ചാഞ്ചല്യത്തോടു കൂടിയ വികൃതിക്കുട്ട, നിനക്ക് പറ്റുമെങ്കിൽ എൻ്റെ കൈകളിൽ നിന്ന് പോകാൻ, നിനക്ക് എൻ്റെ കൈകളിൽ നിന്നും പോകാൻ പറ്റുമെങ്കിൽ പോയിക്കോളൂ. അതായത് സാക്ഷാൽ ഭഗവാൻ, ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഭഗവാൻ യശോദയുടെ കൈകളിൽ നിയന്ത്രിതനായിട്ട് ആ ഒരു കുഞ്ഞേ കുട്ടിയായിട്ട് നിലനിൽക്കുകയാണ്. ഈ സകല പ്രപഞ്ചത്തിൻ്റെയും ഭാരം തന്നിൽ നിലനിർത്തിക്കൊണ്ട് ആർക്കും വശംവദനായിട്ട് യാതൊരു തരത്തിലുള്ള നേരത്തെ പറഞ്ഞ വിസ്മയം, മദം, മാനം ഇതൊന്നും കൂടാതെ നിലനിൽക്കുകയാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ അനുകൂലഹ എന്ന് നാമം.